പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അഴീക്കോട് മുനമ്പം കായൽ നീന്തിക്കടന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അഴീക്കോട് മുനമ്പം കായൽ നീന്തിക്കടന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. 2 മാസത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ നീന്തിക്കടന്ന് പ്രതിഷേധിച്ചു.
ചെയ്യുമ്പോൾ സർവീസ്, നിർത്തലാക്കിയ അധികാരികളെ, നിർത്തലാക്കിയ അധികാരികളെ.
അഴീക്കോട് ഇർഷാദ് സ്കൂളിന് മുൻപിൽ നിന്നും ആരംഭിച്ച് പ്രകടനവും പ്രതിഷേധ യോഗവും DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന ജങ്കാറിന്റെ പ്രവർത്തനം നിലക്കുകയും അതിനെതിരെയും ഇത്തരത്തിൽ ശക്തമായ സമരരംഗത്തേക്ക് മനാഫ് അഴീക്കോടിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരരംഗത്തേക്ക് വന്ന സംഘടനയുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നുള്ളതാണ്. ഭരിക്കുന്ന കക്ഷിയുടെ കൊടിയുടെ നിറം നോക്കി, ആ നിറം നോക്കിക്കൊണ്ട് മാത്രം സംസാരിക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങളെ പരിപൂർണമായി നിരാകരിക്കുകയും ചെയ്യുന്ന നിലപാട് എൽഡിഎഫിന്റെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി എടുക്കുമ്പോൾ, ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടുമായിട്ട് പോകുമ്പോൾ, ജങ്കാർ സർവീസ് നിർത്തലാക്കിയതിന് ശേഷം ബോട്ട് സർവീസ് ആരംഭിക്കുമെന്ന് പറഞ്ഞ് ആ ബോട്ട് സർവീസ് നിർത്തലാക്കുകയും പല കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ പറ്റുന്ന തരത്തിലേക്ക് പോലും അത് കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോലും, മത്സ്യത്തൊഴിലാളികൾക്ക് മുനമ്പത്തേക്ക് പോകണമെങ്കിൽ കഴിയാത്ത രീതിയിലേക്ക് പോലും, അത്യാവശ്യ കാര്യങ്ങൾക്ക് മുനമ്പത്ത് പോകേണ്ടവർക്ക് കൊടുങ്ങല്ലൂരും പറവൂരും ചെറായും ഒക്കെ ചുറ്റി പോകേണ്ട ഗതികേടുണ്ടാക്കിയ ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെ ശക്തമായ സമരത്തിനാണ് അഫ്സലിന്റെ നേതൃത്വത്തിൽ നേതൃത്വം കൊടുക്കുന്നത്.
നിലവിലുള്ള ഫെറി സർവീസ് കരാറുകാർ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച ഫെറി സർവീസ് ജില്ലാ പഞ്ചായത്ത് അധികൃതർ നടത്തിയ അനുരഞ്ജന ചർച്ചയിൽ പരാജയപ്പെട്ടതോടെയാണ് സർവീസ് അനിശ്ചിതകാലത്തേക്ക് മുടങ്ങിയത്. എന്നാൽ ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നതിനുള്ള അധികൃതരുടെ ഇടപെടൽ പരാജയപ്പെട്ടതിലുള്ള ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ജില്ലാ പഞ്ചായത്ത് പാല നിർമ്മാണത്തിന്റെ പേരിൽ ബോട്ട് സർവീസ് സമ്പൂർണ്ണമായി നിർത്തലാക്കിയത്. ഇത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ശോഭ സുബിൻ പറഞ്ഞു. ബോട്ട് സർവീസ് ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരമാർഗങ്ങളിലേക്ക് കടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യമായാണ് ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ കായൽ നീന്തിക്കടക്കുന്നത്. മുനമ്പം കടവിൽ യൂത്ത് കോൺഗ്രസിൽ കൊടികുത്തിയതിനു ശേഷമാണ് നീന്തിയ പ്രവർത്തകർ തിരിച്ചു പോന്നത്. DCC general secretary Shobha Subin, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ, സുമേഷ് പനാട്ടിൽ, നിസാർ എറിയാട് എന്നിവരാണ് നീന്തിക്കടന്നത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ കെ എ അധ്യക്ഷത വഹിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസാഖ് ഹുസൈൻ, ഷുഹൈൽ KS, block Congress secretary CA Rasheed, Azhikode bank മുൻ പ്രസിഡന്റ് PA Karunakaran, മണ്ഡലം വൈസ് പ്രസിഡന്റ് PM Liyakath, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീം P Muhammad എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ എവിൻ സിൻഡോ, നിസാർ യു ബസാർ, ഷിംനാസ്, ഷോഹിബ്, ലിജേഷ് പെരിഞ്ഞനം, ഷാഫിഖ്, പ്രവിത ഉണ്ണികൃഷ്ണൻ, നൌഫിദ എന്നിവർ നേതൃത്വം നൽകി.